ഹായ്, എൻ്റെ കൂട്ടുകാരെല്ലാവരും പാചകത്തിൻ്റെ തിരക്കിലൊക്കെയാണെന്ന് എനിക്കും അറിയാം. ഞാനും കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം രാത്രിയിൽ ഒരു കുറച്ച് പണിയൊന്ന് ഒതുക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി ഇന്ന് തീരുമാനം എടുത്തേക്കുന്നത്. തീരുമാനം എടുത്തേക്കുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, എല്ലാ ഓണത്തിനും എൻ്റെ പാചകം കഴിയുമ്പോൾ എന്നും 12:30, 1 മണി, 1:30 ഇതാണ് എൻ്റെ ലഞ്ച് റെഡിയാവുന്ന സമയം. ഇന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇല്ല ഈ പ്രാവശ്യം എന്തായാലും നേരത്തെ പാചകം ചെയ്ത് കഴിഞ്ഞേ വെച്ച് എനിക്ക് എന്താ പറയുന്നത് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി എനിക്ക് എന്താ പറയുക കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണം എന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നു. എത്രത്തോളം നടക്കുമെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ഇഞ്ചിക്കറിയും നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ് ഇത് ഇത്ര ഒന്ന് ആക്കിയും വെക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറി ഒന്ന് അരിഞ്ഞും കൂടെ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പം പച്ചക്കറി അരിയുന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഇത് മൂന്നും ഞാൻ ചെയ്തു വെക്കും. എവിടെ പടക്കം പൊട്ടിക്കുന്ന കേട്ടോ. പിന്നെ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും അത് കഴിഞ്ഞിട്ട് ഇഞ്ചിക്കറിയും ഞാൻ ഇന്ന് ചെയ്തു വെക്കും. ബാക്കിയുള്ളത് അരിയാൻ പറ്റിയാൽ അരിയും, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ എണീക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ നാരങ്ങ അച്ചാറ് ആക്ച്വലി ഞാൻ വിചാരിച്ചത് വേറെ രീതിയിൽ വെക്കാനാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് അവൾ ജ്യോതി എനിക്ക് വിളിച്ചിട്ട് ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു പിന്നെ സിമ്പിളായിട്ട് എനിക്ക് അച്ചാറിടാൻ പറഞ്ഞു തന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ വലിയ നാരങ്ങ ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിനകത്ത് ഉപ്പും മുളക് പൊടിയും അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത് ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ മാങ്ങയ്ക്കകത്തും ഉപ്പും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് മാങ്ങയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കടു വറുത്തിട്ട് ഇതങ്ങ് മിക്സ് ചെയ്യാനാണ് അവൾ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നാരങ്ങ അച്ചാറിനും മാങ്ങ അച്ചാറിനും ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിക്കറി ഞാൻ ആക്ച്വലി എപ്പോഴും തേങ്ങ തിരുമ്മി വറുത്തിട്ട് തേങ്ങയും ഇഞ്ചിയും കൂടെ വറുത്ത് എന്താ പറയുക ഇച്ചിരി കറി പോലാണ് ഇഞ്ചിക്കറി വെക്കാറ്. ഇന്ന് ഞാൻ വിചാരിച്ചൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തേങ്ങ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത് ഇഞ്ചിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്ത് പൊടിച്ചൊരു ഇഞ്ചിക്കറി വെക്കാന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ അച്ഛൻ ഇന്നിച്ച് നേരത്തെ വന്നായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛൻ ഇഞ്ചിയും പിന്നെ മാങ്ങയൊക്കെ എനിക്ക് അരിഞ്ഞു തന്നു. അപ്പൊ ഇപ്പം അവര് അപ്പനും മക്കളും കൂടെ ഓണക്കോടി മേടിക്കാൻ പോയേക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു അവർ ഓണക്കോടി മേടിക്കാൻ പോയ സമയത്തിന് എനിക്ക് പറ്റുന്നത് ഞാനങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അങ്ങനെ എന്താ പറയുന്നത് ഇച്ചിരി ഇഞ്ചിക്കറിക്ക് ഇച്ചിരി ചെറിയ ഉള്ളിയും കൂടി ഇട്ടാൽ നന്നാന്ന് എൻ്റെ ചേച്ചി പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചത് ശരി കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ വറുത്തിട്ട് പൊടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇച്ചിരി ചെറിയ ഉള്ളി ക്ലീൻ ചെയ്യുക. അപ്പൊ അതിന്റെ കൂടെ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് എനിക്ക് ഓണ തലേ ദിവസത്തെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരോട് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ചെറിയൊരു വീഡിയോ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇഞ്ചിക്കറിക്ക്. അപ്പോൾ സംഭവങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയാലോ? ഇച്ചിരി കൂടെ നേരത്തെ തുടങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എങ്കിലും ഞാനെല്ലാം റെഡിയാക്കി ക്ലീനിങ്ങും എല്ലാം ഒതുക്കലും പറക്കലും ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഈ സമയമായി. എന്നാലും കുഴപ്പമില്ല, എന്നാലും നമുക്കിത് ചെയ്തിട്ട് ഇന്ന് രാത്രിയിൽ കിടന്നുറങ്ങാം. ഓക്കെ, അപ്പം കുറച്ച് രാവിലെ കുറച്ചുകൂടി ഈസി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉള്ളി അയ്യോ, ഉള്ളി എനിക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കണ്ണ് നീറ്റില്ല കേട്ടോ. ഇത് കൂട്ടുകാർക്കുണ്ടാവുമല്ലോ, എനിക്ക് പക്ഷേ എങ്കിലും കുറച്ച് കൂടുതലാണ്. ഈ ചെറിയ ഉള്ളി എടുക്കുമ്പോൾ ഭയങ്കര കണ്ണ് നീറ്റില്ല. അപ്പോൾ ആദ്യം നമുക്കങ്ങ് അച്ചാർ വെക്കാം കേട്ടോ. അച്ചാർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റിൽ ഇഞ്ചിക്കറി വെക്കാം. കാരണം ഇഞ്ചിക്കറിക്ക് ഇച്ചിരി പ്രോസസ്സ് കൂടുതലാണ്. ഇത് സൈഡിലോട്ട് ഇരിക്കട്ടെ, കാരണം ഇത് രണ്ടും വേഗം നടക്കുന്ന സംഭവം. അതുകൊണ്ട് നമുക്ക് ഇത് രണ്ടും വേഗം അങ്ങ് ചെയ്യാം. കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ സദ്യക്കൊക്കെ അച്ചാർ ഉണ്ടാക്കാൻ എളുപ്പം എന്നുള്ള പരിപാടിയാണ്. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. അവള് പറഞ്ഞു തന്നതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പരിപാടി അറിയാവുന്നത്. ഞാനല്ലെങ്കിൽ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ഒന്ന് വഴറ്റിയിട്ട് എന്നിട്ടൊക്കെയാണ് ഞാൻ മസാല ചേർത്തിട്ട് ഞാനിങ്ങനെ അച്ചാർ വെക്കുന്നത്. ഇന്നൊരു എളുപ്പപ്പണിയാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി പാൻ അടപ്പയിലോട്ട് വെച്ചു. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിക്കുന്നു. കാരണം ഞാൻ ഇന്ന് നാരങ്ങയും മാങ്ങയൊക്കെ കുറേശ്ശേ എടുത്തിട്ടുള്ളൂ. സദ്യക്ക് ഒന്ന് വിളമ്പാൻ വേണ്ടി മാത്രമുള്ള സംഭവമേ ഉള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നുള്ളു കടുക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ആദ്യം മാങ്ങയാണ് ഇടുന്നത്. മാങ്ങയ്ക്കകത്ത് വെറും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതിനകത്ത് വേറൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഞാൻ സൈഡിൽ കെറ്റലിനകത്ത് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തിളച്ച വെള്ളം തണുത്ത് കഴിഞ്ഞിട്ട് ഒഴിക്കാൻ അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ തിളയ്ക്കാനും വെച്ചിട്ടുണ്ട്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് മുളക് ചേർത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഇനി ഇതിനകത്ത് മുളക് പൊടി ഇടുന്നില്ല. നിങ്ങളടുത്ത് ഉലുവ പൊടി ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ ഉലുവയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഈ കടുക് ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ ഇടണം. ഞാനിപ്പോൾ ഇതിനകത്തൊരു 1/4 ടീസ്പൂൺ ഉലുവ പൊടി ഇടുന്നുണ്ട്. നമുക്ക് തീക്കകത്തുനിന്നൊന്ന് മാറ്റി വെക്കാം, കാരണം വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോയാൽ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ കൂടെ നമുക്ക് അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് തിളപ്പിച്ചരച്ച കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു ടീസ്പൂണോളം വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെക്കാം. അപ്പോൾ അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കങ്ങ് മാങ്ങ തട്ടിയിടാം. ഇനി ഞാനിത് ഓഫ് ചെയ്യാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാങ്ങ വേവേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മാങ്ങ ആൾറെഡി ഇച്ചിരി വാടിയതാണ് കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഈ മാങ്ങ കിട്ടുന്നത് തന്നെ വലിയൊരു സംഭവമാണ്. ഇച്ചിരി വാടിയതും കൂടെ ആയതുകൊണ്ട് പിന്നെ ഇതിനകത്ത് ചൂടടിക്കേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ട് മാങ്ങ അച്ചാർ ഇട്ടു. കടുക് മാങ്ങ റെഡി.
അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ഇട്ട്. ഇത് ഞാൻ ആ മാങ്ങ എടുത്ത പാത്രത്തിലോട്ട് തന്നെ ഇടുക കേട്ടോ. അതേ ചീനച്ചട്ടി തന്നെ ഒന്ന് കഴുകി അടപ്പിലോട്ട് അത് തന്നെ അങ്ങ് വെച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പാത്രങ്ങൾ ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതൊന്ന് ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് സെയിം ഇതുപോലെ തന്നെ മാങ്ങാച്ചാർ ഇട്ടതുപോലെ തന്നെ ഞാൻ നാരങ്ങ ഇടുന്നത്. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടട്ട്. കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാർച്ച വെള്ളം, എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗർ. അപ്പം അതൊന്ന് തിളയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ, ഉപ്പ്, മുളക് പൊടി, ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് തിളച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറുതായിട്ട് ഇതൊന്ന് ചൂടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ നാരങ്ങയുടെ തൊലിക്ക് ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ടേ. മാങ്ങ പിന്നെ ഞാനത് പിന്നെ ഉടനെ ഓഫ് ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ വാടിയതായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ മാങ്ങ അധികം നേരം ഇതിനകത്ത് കിടന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ആ നാരങ്ങ എന്താ പറയുക ചെറുതായിട്ട് അരിഞ്ഞത്. ഞാൻ മാങ്ങയ്ക്ക് ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പ് കറക്റ്റാണ് കേട്ടോ. അപ്പം ഈ നാരങ്ങയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്താ വെച്ചത്. അപ്പം ഞാൻ ഇതിലേക്കുണ്ടല്ലോ, അത് അവൾ പറഞ്ഞു തന്നതാണ്, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. പിന്നെ ഒരു നുള്ളു പഞ്ചസാര ഇടാൻ പറഞ്ഞു. അപ്പം എന്താ പറയുന്നത്, പഞ്ചസാര എൻ്റർടൈൻ ചെയ്യുമല്ല, ആ കയ്പും പുളിക്കും ഒരു കോംപ്രമൈസ് ആവട്ടെന്ന് പറഞ്ഞിട്ടാണ് ഒരു നുള്ളു പഞ്ചസാര ഇടാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഒരു നുള്ളു പഞ്ചസാര ഇട്ടു കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ വെറുതെ ഈ വൈകുന്നേരം ഈ ചെയ്ത കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ആൾറെഡി നാരങ്ങയ്ക്കും പിന്നെ ഉപ്പൊക്കെ ചേർത്ത് വെച്ചത് കൊണ്ട് നാരങ്ങ അത്രയും ഉപ്പ് ചേർത്തിട്ടും ഉപ്പ് കുറവാണ്. പക്ഷെ മാങ്ങയ്ക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ നാരങ്ങയ്ക്ക് ഒരു അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്, കാരണം ഞാൻ അന്നേരം ഇട്ടതും കല്ലുപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇതിനങ്ങ് കല്ലുപ്പ് തന്നെ ചേർക്കാമെന്ന് വിചാരിച്ചു.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവൾ എന്നോട് പറഞ്ഞു ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഈ നാരങ്ങ ഇച്ചിരി ഒന്ന് വേവാൻ ഒരു 2 മിനിറ്റ് ഒന്ന് വിടാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ മാങ്ങ അച്ചാർ രണ്ടും റെഡി. ഇനി സദ്യക്ക് നാരങ്ങ അച്ചാർ മാങ്ങ അച്ചാർ ഇല്ലെന്നുള്ള പരാതി വേണ്ട. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഞാൻ ആ ഉപ്പും പഞ്ചസാരയൊക്കെ ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുത്തായിരുന്നല്ലോ, എങ്ങനെ ഉണ്ടെന്ന് ഒന്നുകൂടെ നോക്കട്ടെ. ഇപ്പം കറക്റ്റായി കേട്ടോ. ആ നാരങ്ങയുടെ ഒരു കയർപ്പുണ്ട്, എന്നാലും മധുരം ഇട്ടപ്പം ചെറിയൊരു മധുരം. അങ്ങനെ ഞാൻ അധികം പഞ്ചസാര ഇട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യണേ. നമ്മുടെ മാങ്ങ അച്ചാർ നാരങ്ങ അച്ചാർ റെഡി. ഇനി നമുക്ക് ഇഞ്ചിക്കറി വെക്കാം. എന്നിട്ട് നാരങ്ങ അച്ചാറും ഞാൻ ആ നാരങ്ങ മിക്സ് ചെയ്ത് അതേ പാത്രത്തിലോട്ട് തന്നെ അങ്ങ് മാറ്റി കേട്ടോ. കാരണം വെച്ചാൽ ഓരോന്ന് ഇട്ട് വെക്കാനെ കൊണ്ട് പാത്രങ്ങൾ വേണ്ടേ. അപ്പം കണ്ടില്ലേ, നാരങ്ങ അച്ചാറ് മാങ്ങ അച്ചാർ. അപ്പോൾ നമുക്ക് ആ ഇഞ്ചി പുളിയും കൂടെ അങ്ങ് വെക്കാം. നാരങ്ങയ്ക്ക് നല്ല കയ്പുണ്ട് കേട്ടോ. നല്ല കയ്പെന്ന് പറഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോഴേ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്താ പറയുന്നേ, ആ മധുരം ചേർത്തിട്ടും ആ ഒരു പുളിയും കയ്പും, പക്ഷെ ഇച്ചിരി കയ്പാണ് മുന്നിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ വലിയ നാരങ്ങ ഇച്ചിരി കയ്പുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ഇഞ്ചിക്കറി വെക്കാന്ന് വിചാരിച്ചിട്ട് അതേ ചട്ടി കഴുകിയിട്ട് അടപ്പേ വെച്ചു. കാരണം വെച്ചാൽ എൻ്റെ കൂട്ടുകാരോട് പറയാൻ കൊണ്ട് എനിക്ക് ഈ പാത്രങ്ങൾ കഴുകി കഴുകി ഞാൻ മടുത്തു. അതുകൊണ്ട് ഞാനാണെങ്കിൽ കുറച്ചൊന്ന് കഴുകി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് അത്രയും പണി കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോന്ന് കഴിയുമ്പോൾ കഴിയുമ്പം ഇതങ്ങ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഈ ചട്ടി ചൂടാവുന്നുണ്ട്. ഞാൻ ഇഞ്ചിക്കറി വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി എല്ലാം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് നല്ലത്. പക്ഷെ ഞാൻ അച്ചാറ്, നാരങ്ങ അച്ചാറ് മാങ്ങ അച്ചാറ് ഞാൻ എണ്ണയിലാണ് ഉണ്ടാക്കിയത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കാനാണ് അവൾ പറഞ്ഞത്. എൻ്റെ ചേച്ചി ശീല പറഞ്ഞു തന്നെ കേട്ടോ ഈ ഇഞ്ചിക്കറി. അപ്പം ആദ്യം നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്ത് മാറ്റാം. ഞാൻ തേങ്ങ ചെറുതായിട്ട് മുറിച്ചതാണ്. ഞാൻ ആക്ച്വലി ഇന്ന് എളുപ്പപ്പണിയാണ് നോക്കുന്നത്. പെട്ടെന്ന് പരിപാടി കഴിയണം, അതിന് വേണ്ടിയിട്ട്. ഇതെൻ്റെ ഒരു വാശിയാണ്. ഇന്ന് എനിക്ക് നാളെ രാവിലെ ഞാനൊരു 10 മണിയാകുമ്പോൾ എൻ്റെ പാചകം കഴിഞ്ഞിട്ട് പിന്നെ വെളിയിൽ ഇറങ്ങണമെന്നൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ. 10-11 മണി 10:30ക്കെങ്കിലും പറ്റുമോ അറിയില്ല. എന്തൊക്കെയോ ഉണ്ടാക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ അടപ്രഥമൻ ഉണ്ടാക്കണം. രാവിലെ പിന്നെ പച്ചക്കറി അരിയുന്ന കാര്യത്തിനകത്ത് പിന്നെ എൻ്റെ അച്ഛൻ ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെയുള്ള സമയത്തൊക്കെ എൻ്റെ അച്ഛൻ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ അടുക്കളയിൽ കയറും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ പച്ചക്കറിയെല്ലാം അച്ഛൻ അരിഞ്ഞു തരും. ഇത് മൂന്നും ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് കുളിച്ച് പോയി കിടന്നുറങ്ങാന്ന് വിചാരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പച്ചക്കറി അരിയാൻ നിൽക്കാനുള്ള സ്റ്റാമിന ഇല്ലാത്തത്. രാവിലത്തെ വീഡിയോയിൽ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ കാണിക്കുന്നതായിരിക്കും പച്ചക്കറി അരിയലും നമ്മുടെ പാചകമൊക്കെ. അന്ന് ഡീപ്പായിട്ടൊന്നും കാണിക്കാൻ പറ്റത്തില്ല, എന്നാൽ കൂടി ഇതിപ്പോൾ വൈകിട്ട് ഞാൻ ഇത് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒരു ഓണത്തലേന്നുള്ള ഒരു ഇത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. എനിക്കാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങൾ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ആരെങ്കിലും ഇപ്പം ഫ്രണ്ട്സിനായാലും ഇല്ല മറ്റുള്ള ആൾക്കാർക്കൊക്കെ ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. പക്ഷേ ഇപ്പൊ ശരീരത്തിന് കാരണം വെച്ചാൽ നമുക്ക് വീട്ടിലെ പണിയും എല്ലാം കൂടെ ഒരുമിച്ചാകുമ്പോഴത്തേനുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ഈ വർഷത്തിൽ മൂന്നേ മൂന്ന് ഫെസ്റ്റിവലാണ് ഞങ്ങൾക്കുള്ളത്. ഒന്ന് ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ. ഇത് മൂന്നെണ്ണമാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആ മൂന്ന് ആഘോഷങ്ങൾ എങ്ങനെ വേണ്ടെന്ന് വെക്കുന്നത്? അതുകൊണ്ട് എത്ര കഷ്ടപ്പാടായാലും ചെയ്യും കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വെഡിങ് ആനിവേഴ്സറിയോ ബർത്ത്ഡേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വേറൊരു സെലിബ്രേഷൻ. അപ്പൊ തേങ്ങ ഒരുവിധം മൂക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മൂത്തിട്ട് നമുക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കൂടെ വറുത്തെടുക്കാം. ഇതിന് കണക്കൊന്നുമില്ല കേട്ടോ. ഞാനിതിപ്പോ ഒരു അരമുറി കൂടുതൽ എടുത്തു തേങ്ങ. ഒരു അരമുറിയും പിന്നെ ഒരു മുറിയുടെ പിന്നെ ഒരു പാതിയും കൂടെ എടുത്തു. നിങ്ങൾക്ക് ഇഞ്ചിക്കറി എത്ര വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇതിനൊന്നും ഞാൻ വലിയ അളവായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഇഞ്ചി അതുപോലെ തന്നെ ഇഞ്ചി ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു കണക്കിനങ്ങ് അരിഞ്ഞ് വെച്ചേക്കുവാ. ഇത്രയൊന്നുമില്ല. അച്ഛൻ്റെ അടുത്ത് ഞാൻ കുറച്ച് കൊടുത്തു, അച്ഛൻ എല്ലാം ക്ലീൻ ചെയ്തിട്ട് അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആവുന്നതിൻ്റെ സൗണ്ട് എൻ്റെ കൂട്ടുകാർ കേൾക്കുന്നല്ലോ. അപ്പോൾ ഇതിഞ്ഞ് എണ്ണയിൽ നിന്ന് മാറ്റട്ടെ. കണ്ടില്ലേ, നന്നായിട്ട് മൂത്തു. ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് വേഗം ഫ്രൈ ആയി. വറുത്തിട്ട് ഞാൻ ഇടുന്നത് ഒരു പാത്രത്തിലോട്ട് തന്നെ ഇടുന്നേ ഉള്ളൂ കേട്ടോ. പല പാത്രത്തിലൊന്നും ആക്കാൻ വയ്യ. അതുകൊണ്ട് എല്ലാം വറുത്തിട്ട് ഒരുമിച്ചങ്ങ് ഇടുക. വറക്കുന്ന മാത്രം സെപ്പറേറ്റ് ആയിട്ട് വറക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും വറ സെപ്പറേറ്റ് അല്ലേ അതിന്റെ കണക്ക്. അതുകൊണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നോക്കിയേ, ഞാൻ ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കപ്പിന് ഒരു കപ്പോളം ഇഞ്ചി ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇഞ്ചി ഫ്രൈ ആവുന്ന നേരത്തെ ഞാൻ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ടിങ്ങനെ വെച്ചു കേട്ടോ, അത് കുതിരാൻ വേണ്ടിയിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നേ, പുളിവെള്ളം ചേർക്കണമല്ലോ. ഇഞ്ചി പുളിയല്ലേ, അപ്പൊ നമ്മൾ പുളിയാണ് അതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്നത്. അപ്പൊ നമ്മൾ ഇഞ്ചി പുളിക്ക് വേണ്ടിയിട്ട് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇഞ്ചിയും കൂടെ ഒന്ന് ഫ്രൈ ആവട്ടെ. വെറുതെ നിൽക്കുമ്പോൾ ബോറാവത്തില്ലേ. അപ്പൊ ഈ വറുത്ത രണ്ട് കഷ്ണം തേങ്ങ വാരിട്ട് ചവയ്ക്കാം. ആരും ഇല്ല ഇവിടെ, എല്ലാവരും ഓണക്കോടി മേടിക്കാൻ പോയ ആൾക്കാരും ഇനി എത്തിയിട്ടില്ല കേട്ടോ. പോയിട്ട് കുറച്ചു നേരം ആയതേ ഉള്ളൂ. അവിടെ വെബ്സൈറ്റിലാണ് പോയേക്കുന്നത്. വെബ്സൈറ്റിൽ കിട്ടുന്നോ അവിടെ ഇല്ലാതെ ഏത് കടയിൽ പോയി മേടിച്ചോണ്ട് വരുന്നോന്ന് അറിയത്തില്ല. എന്തായാലും പോയിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇഞ്ചിക്കറി വെക്കുന്നത് കേട്ടോ. കണ്ടില്ലേ എൻ്റെ കൂട്ടുകാർ, സിമ്പിളാ. ഞാൻ ഈ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഈ സദ്യക്ക് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചത്. മറ്റേതാകുമ്പോൾ തേങ്ങ തിരുകണം, തേങ്ങയും ഇതെല്ലാം വറുത്ത് സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ വരും. പക്ഷേങ്കിൽ അതാണെങ്കിൽ നമ്മൾ ഇങ്ങനെ അരച്ചെടുക്കുമല്ലേ. ഇതാകുമ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് പൊടിച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് ചേർത്ത് പുളിവെള്ളവും അതിന് ശർക്കരയൊക്കെ ചേർത്ത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ലാസ്റ്റ് ഇച്ചിരി കടുകൂടെ വറുത്തിട്ട് കഴിയുമ്പം കാര്യം റെഡിയാവും. അപ്പോൾ ഇഞ്ചി മൂക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആയി കേട്ടോ. അതിട്ടപ്പോൾ എന്തോരം ഉണ്ടായിരുന്നു, ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഇതിനൊരു തവിയേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ ഞാൻ ഈ തേങ്ങയുടെ കൂടെ അങ്ങ് ഇടുക കേട്ടോ. ആ ഇഞ്ചിയൊക്കെ ഫ്രൈ ആവുന്നതിൻ്റെ മണം ഒരു വേറെ ലെവലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 5-6 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അപ്പോൾ അതുകൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുകൂടെ ഇനി ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം.
ഓരോന്നും ഫ്രൈ ആവാൻ വ്യത്യസ്ത സമയങ്ങളാണ് വേണ്ടുന്നത്. ഉള്ളി ഫ്രൈ ആവുന്നതിന് വേറെ സമയം, ഇഞ്ചി ഫ്രൈ ആവുന്നതിന് വേറെ സമയം, തേങ്ങ ഫ്രൈ ആവുന്നതിന് വേറെ സമയം അല്ലേ? അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ചിടാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇടാനെ കൊണ്ട് എൻ്റെ ചേച്ചി പറഞ്ഞു തന്നത്. അപ്പോൾ അവൾ പറഞ്ഞു തന്ന രീതി തന്നെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി എടുക്കാം. അപ്പോൾ ഉള്ളിയും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ചെറിയ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഇത്രയും കൂടെ ഉണ്ടല്ലോ, ഞാൻ മിക്സിയുടെ ജാറെടുത്തു. നമുക്കിത് മൂന്നും കൂടെ ഈ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഇടാം. എന്നിട്ട് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്, നമുക്ക് ഇതിനകത്ത് തന്നെ അങ്ങ് കടു വറക്കാം, അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ജാറിലോട്ട് അങ്ങ് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ, കണ്ടില്ലേ? അപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടു വറക്കാം. അപ്പം ഞാൻ ആ വറുത്ത അതിലേക്ക് തന്നെ അങ്ങ് കടു വറക്കാന്ന് വിചാരിക്കും കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ഇതിനകത്ത് കുറച്ചേ ഉള്ളൂ. എന്നിട്ട് കടുകും, അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി. ഇതിലേക്ക് ഞാൻ ഒരു 2 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 ഉണക്കമുളക്, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, ഇത് ഇത്രയും കൂടെ ഒന്ന് ഫ്രൈ ആവട്ടെ. എന്നിട്ട് അതിലേക്ക് ചേർക്കാനുള്ള മസാല ആദ്യം അങ്ങ് എടുത്ത് വെക്കട്ടെ. അല്ലെങ്കിൽ ഇതിനകത്ത് ഏതെങ്കിലും തെറ്റിപ്പോയാൽ എൻ്റെ ചേച്ചി അവൾ എന്നെ തല്ലും. കാരണം വെച്ചാൽ അവൾ പറഞ്ഞു തന്നിട്ടല്ലേ ഞാനിത് വെക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഞാൻ ചേർക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി അവള് ശീലം അവളെന്നെ തല്ലും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവള് പിന്നെയും പിന്നെയും പറഞ്ഞു തന്നത് ഇത് ചേർക്കണം അത് ചേർക്കണം, പിന്നെ ഞാൻ ഏതെങ്കിലും മറന്നു പോയാലേ, അതുകൊണ്ട് ഞാൻ ആദ്യമേ എല്ലാം എടുത്ത് വെച്ചതാണ്. അപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുക, കാരണം വെച്ചാൽ അത് കരിയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. സ്റ്റൗവിനകത്ത് നിന്നൊന്ന് മാറ്റി ഇപ്പുറത്തോട്ട് വെച്ചു. അപ്പം ഇഞ്ചി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് ഇഞ്ചിക്ക് എരിവുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് മുളക് ചേർക്കുന്നില്ല. പിന്നെ എൻ്റെ കാശ്മീരി മുളക് പൊടി മിക്സ് ചെയ്ത് പൊടിക്കുന്നതുകൊണ്ട് വലിയ എരിവില്ല കേട്ടോ. ഞാൻ 2 ടീസ്പൂണ് മുളക് പൊടിയും അതിനകത്ത് ഞാൻ അതേ അളവിന് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഞാൻ മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ കൂടി ചേർക്കുന്നു കേട്ടോ. ഇഞ്ചിപ്പുളി ആകുമ്പോഴും ഇച്ചിരി ഒരു എരിവ് ഇച്ചിരി മുന്നോട്ട് നിന്നെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ 2.5 ടീസ്പൂൺ മുളക് പൊടിയാണേ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി.
എന്നിട്ട് ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മൂപ്പിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂടായ എണ്ണ ആയതുകൊണ്ട് അധികം മൂക്കേണ്ട ആവശ്യമില്ല. എന്നാലും അതൊന്ന് മൂക്കുന്ന സമയത്തിന് ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കരിയാൻ പാടില്ല മസാല, അതുകൊണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ആ പൊടിച്ച് വെച്ച ഇഞ്ചി തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കും. ഇത് ഒരുപാടങ്ങ് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കുമല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് തിളച്ചൊന്ന് എണ്ണ തെളിയണം, അതിന് തക്കായിട്ട് വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഞാൻ മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ഇനി ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ട്. എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? വേറൊന്നുമല്ല, ശർക്കര. ഇച്ചിരി ഒരു മധുരം ഇഞ്ചിക്കറിക്ക് ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഞാനൊരു 2 ടീസ്പൂൺ ശർക്കര ചേർത്തിട്ടുണ്ട് കേട്ടോ, ശർക്കര പൊടിച്ചത്. നമുക്കൊന്ന് മിക്സ് ചെയ്തേ വെച്ചും തീ കുറച്ച് വെക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചെറുതായിട്ട് കിടന്നൊന്ന് തിളച്ച എണ്ണ തെളിയട്ടെ. നമുക്ക് ഈ ശർക്കരയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഒന്ന് ഉപ്പ് നോക്കാം. ഞാൻ തേങ്ങ തിരുമിയിട്ട് വറുത്ത് പിന്നെ ഇഞ്ചിയും വറുത്ത് അങ്ങനെ അരച്ചിട്ട് ഈ മസാലകൾ ചേർക്കും. ഇന്ന് ഇവളിങ്ങനെ പറഞ്ഞു തന്നു, ഇത് കുറേ കൂടെ എളുപ്പമാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. വാ, സൂപ്പർ കേട്ടോ. എടി ഷീലെ, thank you. ആളെ ഞാൻ എടി പൊടി എന്നൊക്കെ വിളിക്കും കേട്ടോ. അപ്പം ഈ ഇഞ്ചിക്കറി പറഞ്ഞു തന്ന എൻ്റെ ചേച്ചി, അവൾക്ക് thanks. അതുപോലെ നമ്മുടെ അച്ചാർ പറഞ്ഞു തന്ന എൻ്റെ ജ്യോതി, എൻ്റെ ഫ്രണ്ട്, അവൾക്കും thank you. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എളുപ്പന്ന് പരിപാടി കഴിയുന്ന കാര്യം പറഞ്ഞു തന്നേനെ. അപ്പം ഇത് മൂന്നും പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തെ പരിപാടികളൊക്കെ നമുക്ക് വേഗം ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി എന്തായാലും എൻ്റെ അച്ഛൻ എനിക്കെല്ലാം അരിഞ്ഞു തരും. പിന്നെ ഒരു സൈഡിൽ നിന്നിട്ട് എളുപ്പം എളുപ്പം അങ്ങ് ചെയ്താൽ മതി. എനിക്ക് നാളെ സമയം കൂടുതലാവുന്ന എന്തിനാണെന്നറിയാമോ? പായസം ഉണ്ടാക്കാൻ. ബാക്കിയുള്ളതൊക്കെ വേഗം വേഗമാവും. പിന്നെ പച്ചക്കറി ഇപ്പം കട്ട് ചെയ്യാൻ എൻ്റെ എന്താ പറയുന്നത് മിക്സി ഉണ്ടല്ലോ, അതിനകത്ത് നമ്മൾ തോരനും പച്ചടിക്കും ഒക്കെ ഞാൻ അതിനകത്ത് അരിയാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ ഇഞ്ചിക്കറി. തമാശ പറയല്ല, ഒരു നുള്ളുപ്പിൻ്റെ കുറവുണ്ട്. ഇച്ചിരി കൂടെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് എന്താ പറയുന്നത്, എണ്ണ നന്നായിട്ടൊന്ന് തെളിയണം. ആ ഇഞ്ചിക്കറിക്ക് ആ ഇഞ്ചിയുടെ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ പിന്നെന്താ പറയുക ആ ശർക്കരയുടെ മധുരവും പുളിയും എല്ലാം കൂടെ ഒക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റ്. അപ്പം എൻ്റെ ഇഞ്ചിക്കറി റെഡിയായി മക്കളെ.
ഇങ്ങനെ കൂട്ടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇഞ്ചിക്കറി തീരും. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ഇഞ്ചിക്കറി കാലിയാവും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വൈകിട്ടത്തെ വിശേഷം. അപ്പം ഇതൊന്ന് എണ്ണ തെളിയിട്ട് അത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി എണ്ണ തെളിയുന്ന സമയത്തിന് നമുക്ക് എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചങ്ങ് വെച്ച് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങ് സ്ഥലം കാലിയാക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഒരു കാര്യം അറിയാമോ? ഇപ്പം സമയം 9 മണി 9:15. ഇതുവരെ ആയിട്ട് എൻ്റെ ഓണക്കോടി കിട്ടിയിട്ടില്ല. എൻ്റെ ഫ്രണ്ട് അവളുടെ അടുത്താണ് തയ്ക്കാൻ കൊടുത്തേക്കുന്നത്. അവൾ ഏറ്റവും ലാസ്റ്റായിട്ട് എൻ്റെ ഓണക്കോടി തയ്ക്കാൻ കൊണ്ടിരിക്കുകയാണ്. അവൾ എനിക്ക് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ചെന്നാൽ മതിയെന്നാണ് എനിക്ക് അവിടുന്ന് ഓർഡർ വന്നേക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവളുടെ ഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതുവരെയായിട്ട് ഫോൺ വന്നിട്ടില്ല. അപ്പം പിന്നെ ഇവിടെ അടുത്താ, അതുകൊണ്ട് തന്നെ എളുപ്പം മേടിച്ചോണ്ട് വരാം. എന്താ പറയുന്നത്, അപ്പം ഇത് പരിപാടി കഴിഞ്ഞു. അപ്പം എൻ്റെ ഓണക്കോടി മേടിക്കാൻ എനിക്ക് പോകണം. അപ്പം ഇനി മറ്റുള്ള പണികൾ ചെയ്യാനുള്ള സമയമില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ഇഞ്ചിക്കറി എണ്ണ തെളിഞ്ഞോ നോക്കട്ടെ. ആ, എണ്ണ തെളിയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പൊ നമ്മൾ സൂപ്പറായിട്ട് ഇഞ്ചിക്കറി വെച്ചു, മാങ്ങാച്ചാർ വെച്ചു, നാരങ്ങാച്ചാർ ഇട്ടു. ബാക്കിയുള്ളത് രാവിലെ ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ ഇഞ്ചിക്കറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ഇഞ്ചിക്കറി നാരങ്ങാച്ചാർ മാങ്ങാച്ചാറോടൊന്ന് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം കണ്ടില്ലേ എൻ്റെ കൂട്ടുകാർ, മാങ്ങാച്ചാറ്, നാരങ്ങ അച്ചാറ്, അത് കഴിഞ്ഞിട്ട് ഇഞ്ചിക്കറി. അപ്പം ഇത് മൂന്ന് സദ്യക്കുള്ളതായി. ബാക്കിയുള്ളത് നമുക്ക് രാവിലെ പാചകം ചെയ്യാം. അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇന്ന് വൈകിട്ടത്തെ എൻ്റെ വിശേഷം. അപ്പം സംഭവങ്ങൾ ഇത്രയാണ്. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളെ രാവിലെ തന്നെ കാണാം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്. അപ്പം നമുക്ക് തിരുവോണ ദിവസം രാവിലെ നമുക്ക് മീറ്റ് ആവാം. Thank you, bye bye.